Hello everyone, malayalammedia dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന മഞ്ജു വാര്യർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഭാഗ്യവർഷമാകുമെന്ന് വിലയിരുത്തൽ. എന്തെന്നാൽ മഞ്ജു വാര്യരുടെ പിറന്നാൾ തലേന്ന്, അതായത് ഇന്നലെ റിലീസിനൊരുങ്ങുന്ന വേട്ടയാനിലെ മനസ്സിലായോ എന്ന ഗാനം പുറത്തിറങ്ങിയിരുന്നു. ഗാനം പുറത്തിറങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇരുപത് ലക്ഷത്തിലധികം കാഴ്ചക്കാരെ സ്വന്തമാക്കി ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഒന്നാമതെത്തിയിരിക്കുകയാണ്. അതിനാൽ തന്നെ വേട്ടയാൻ ചിത്രവും ഗാനം പോലെ ഹിറ്റാകുമെന്നാണ് പ്രതീക്ഷ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഞ്ജു വാര്യരുടെ മറ്റൊരു പ്രതീക്ഷ നൽകുന്ന ചിത്രമാണ് എമ്പുരാൻ. കാരണം ലൂസിഫർ കേരളത്തിലടക്കം ഉണ്ടാക്കിയ ഓളം ചെറുതൊന്നുമായിരുന്നില്ല. കൂടാതെ പൃഥ്വിരാജിന്റെ സംവിധാനവും മോഹൻലാലും ഒപ്പം മഞ്ജു വാര്യറും എത്തുമ്പോൾ പ്രതീക്ഷ വാനോളമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മഞ്ജു വാര്യർക്ക് ഭാഗ്യവർഷമാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും തിരിച്ചുവരവിന് ശേഷം ചില വിജയങ്ങൾ ഒഴിച്ചാൽ മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറിന് കാര്യമായ ചലനങ്ങളൊന്നും ഉണ്ടാക്കാനായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെ അഭിനയ ലോകത്തേക്ക് ചുവടുവെച്ച മഞ്ജു വാര്യർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ സല്ലാപം എന്ന ചിത്രത്തിലൂടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അതിനുശേഷം ഏകദേശം ഇരുപതോളം മലയാള ചിത്രങ്ങളിൽ മൂന്ന് വർഷത്തെ കാലയളവിൽ വ്യക്തിത്വമുള്ള ഒട്ടേറെ നായിക കഥാപാത്രങ്ങളിലൂടെ മഞ്ജു വാര്യർ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. പിന്നാലെ നടൻ ദിലീപുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം മഞ്ജു വാര്യർ സിനിമാ അഭിനയം നിർത്തുകയായിരുന്നു. എന്നാൽ പതിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന ചിത്രത്തിലൂടെയാണ് വിവാഹമോചനത്തിന് ശേഷം മഞ്ജു വാര്യർ ഒരു തിരിച്ചുവരവ് നടത്തിയത്. How old are you വലിയ ഹിറ്റായില്ലെങ്കിലും നിരൂപക പ്രശംസ നേടിയിരുന്നു. തുടർന്ന് ലാലേട്ടനൊപ്പം എന്നും എപ്പോഴും എന്ന ചിത്രത്തിലെത്തിയെങ്കിലും സിനിമ അത്രയധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. തുടർന്ന് Rani Padmini, Jo and the Boy, Pavada, Vetta, Karikkunnam Sixes, Care of Saira Banu തുടങ്ങിയ ചിത്രങ്ങൾ രണ്ടു വർഷത്തിനിടയിൽ ഇറങ്ങിയെങ്കിലും അത്ര വലിയ വിജയമൊന്നും മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറിന് നൽകാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ഉദാഹരണം സുജാതയിലൂടെ താരം തന്റെ ഇമേജ് തിരിച്ചു പിടിച്ചെങ്കിലും വീണ്ടും ഒടിയനടക്കം ബോക്സ് ഓഫീസിൽ എട്ട് നിലയിൽ പൊട്ടി. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ മാത്രമാണ് തിരിച്ചുവരവിൽ മഞ്ജു വാര്യർ നൽകിയ ഏക സൂപ്പർ ഹിറ്റ്. ഇതിനിടയിൽ താരം മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് കാലെടുത്തു വച്ചെങ്കിലും അവിടെയും ശോഭിക്കാനായില്ല. എന്നാൽ ധനുഷിനൊപ്പം ചെയ്ത അസുരൻ എന്ന ചിത്രം ഹിറ്റായില്ലെങ്കിലും നിരൂപക പ്രശംസ നേടിയിരുന്നു. തുടർന്ന് തല അജിത്തിനൊപ്പം തുനിവിലെത്തിയെങ്കിലും വിജയുടെ വാരിസിൽ അതും മങ്ങി. അതിനുശേഷമാണ് ഇപ്പോൾ രജനീകാന്തിനൊപ്പം വേട്ടയാനിൽ മഞ്ജു വാര്യർ എത്തുന്നത്. അതിനാൽ തന്നെ വേട്ടയാൻ മഞ്ജു വാര്യരുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പട്ടം നിലനിർത്തുമോ എന്നാണ് ഇനി അറിയേണ്ടതും.